സർവകലാശാല വിഷയത്തിൽ കടുത്ത നടപടിക്കൊരുങ്ങുന്നു രാജ്ഭവൻ. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് പിരിച്ചുവിടാമെന്ന് ഗവർണർക്ക് നിയമോപദേശം ലഭിച്ചു. രാജ്ഭവൻ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ശ്രീകുമാറും സ്വകാര്യ അഭിഭാഷകരും നിയമോപദേശം നൽകി. ഗവർണറുടെ തീരുമാനം നാളെ ഉണ്ടാകും. ഡോക്ടർ സിസ തോമസിന്റെ റിപ്പോർട്ടിലാണ് നിയമോപദേശം തേടുകയും അത് ലഭിക്കുകയും ചെയ്തത്. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഉമേഷ്, ഇപ്പോൾ ഒരു ഏറ്റുമുട്ടലിന്റെ വക്കിലാണ് രാജ്ഭവനും സിൻഡിക്കേറ്റും ഒക്കെ. അത് കുറെ കൂടി കലുഷിതമാകും. കടുത്ത നടപടിയിലേക്ക് പോവുകയാണ് രാജ്ഭവൻ, അല്ലേ?
തീർച്ചയായും കടുത്ത നടപടിയിലേക്ക് രാജ്ഭവൻ പോവുകയാണ്. ഇന്ന് സിസ തോമസിന്റെ റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ അതിന്റെ സൂചനയുണ്ടായിരുന്നു. സിസ തോമസ് സിൻഡിക്കേറ്റിന്റെ തീരുമാനം നിയമവിരുദ്ധമാണ് എന്ന് രേഖപ്പെടുത്തിക്കൊണ്ടായിരുന്നു റിപ്പോർട്ട് നൽകിയത്. രജിസ്ട്രാർ ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ സിൻഡിക്കേറ്റ് തീരുമാനത്തിന് മുകളിൽ ചാൻസലർ എന്ന ഗവർണർക്ക് ഇടപെടണമെങ്കിൽ അതിൽ നിയമവിരുദ്ധമായ എന്തെങ്കിലും പ്രവർത്തനം നടക്കണം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് നിയമവിരുദ്ധ പ്രവർത്തനമായിട്ടാണ് ഇന്നലത്തെ സിൻഡിക്കേറ്റ് യോഗത്തിന് ശേഷം, അതായത് സിൻഡിക്കേറ്റ് യോഗം അവസാനിപ്പിച്ചുകൊണ്ട് സിസ തോമസ് ഇറങ്ങിയതിനു ശേഷവും സിൻഡിക്കേറ്റ് ചേരുകയും ഒരു തീരുമാനമെടുക്കുകയും രജിസ്ട്രാർ KS അനിൽകുമാറിനെ തിരികെ എടുക്കുകയും ചെയ്ത തീരുമാനത്തെ സിസ തോമസ് വിലയിരുത്തിയത്. ആ നിയമവിരുദ്ധ തീരുമാനമെന്ന റിപ്പോർട്ട് ലഭിച്ച പ്രകാരം രാജ്ഭവൻ നിയമോപദേശം തേടി. രാജ്ഭവന്റെ അഭിഭാഷകൻ ശ്രീകുമാർ സ്വകാര്യ അഭിഭാഷകന്റെയും നിയമോപദേശം തേടി. രണ്ട് നിയമോപദേശത്തിലും ഇത്തരത്തിൽ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ ഏറ്റവും എക്സ്റ്റൻഡായ നടപടി എന്ന് പറയുന്നത് ആവശ്യമെങ്കിൽ സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടാം, അല്ലെങ്കിൽ ആ യോഗത്തിലെ തീരുമാനങ്ങൾ അസാധുവാക്കാം. നിലവിൽ ഈ രണ്ട് നിയമോപദേശവും രാജ്ഭവന് നൽകിയിരിക്കുന്നു. ആവശ്യമെങ്കിൽ ആ സിൻഡിക്കേറ്റ് യോഗം അസാധുവാക്കാം, അല്ല എങ്കിൽ ആ സിൻഡിക്കേറ്റ് തന്നെ പിരിച്ചുവിടാവുന്ന തീരുമാനം. ആ സാഹചര്യത്തിലേക്ക് ഒരുപക്ഷെ കാര്യങ്ങൾ എത്താനാണ് സാധ്യത. കാരണം കടുത്ത നിലപാടെടുക്കാൻ രാജ്ഭവൻ ഇപ്പോൾ ഒരു ആലോചനയുണ്ട്. കാരണം രാജ്ഭവൻ ഗവർണർ നേരിട്ട് പങ്കെടുക്കുന്ന ഒരു പരിപാടി, ആ പരിപാടി റദ്ദാക്കാൻ രജിസ്ട്രാർ തീരുമാനിക്കുന്നു. അതും ആ പരിപാടി റദ്ദാക്കി എന്നുള്ള അറിയിപ്പ് ഇത്തരത്തിൽ നേരിട്ട് രജിസ്ട്രാർ വിളിച്ചു പറയുന്നു. VSCയുടെ അനുവാദമില്ലാതെ തന്നെ വിളിച്ചു പറയുന്നു. ഈ സാഹചര്യത്തിലെല്ലാം കണക്കാക്കിക്കൊണ്ടായിരുന്നു കടുത്ത എതിർപ്പിലായിരുന്നു രാജ്ഭവൻ. അതിനുശേഷം നടന്ന സംഭവങ്ങളിൽ കടുത്ത അതൃപ്തിയും രാജ്ഭവനുണ്ട്. ഇന്നലെ രാജ്ഭവന്റെ തീരുമാനത്തെ മറികടന്നുകൊണ്ട് മുൻ VC ആയിരുന്ന മോഹനൻ കുന്നുമേലിന്റെ തീരുമാനത്തിന് മുകളിൽ കയറി ഈ രജിസ്ട്രാറെ തിരിച്ചെടുക്കാൻ സിൻഡിക്കേറ്റ് യോഗം തീരുമാനിച്ചു. അതും താൽക്കാലിക VC ആയിരുന്ന സിസ തോമസിന്റെ എതിർപ്പ് മറികടന്നുകൊണ്ട് സിസ തോമസ് ഒരു ഘട്ടത്തിൽ ഈ സിൻഡിക്കേറ്റ് യോഗം പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന് അറിയിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയെങ്കിലും സിൻഡിക്കേറ്റ് യോഗം ചേരുകയും അതിൽ താൽക്കാലിക രജിസ്ട്രാറെ ചുമതല ഉണ്ടായിരുന്ന സീനിയർ ജോയിന്റ് രജിസ്ട്രാറെ കൂടി ഉൾപ്പെടുത്തി ആ രജിസ്ട്രാർ തീരുമാനമാക്കി രേഖപ്പെടുത്തുകയും ചെയ്ത സാഹചര്യമുണ്ടായി. ഈ സാഹചര്യങ്ങളെല്ലാം കടുത്ത അതൃപ്തിയിലാണ് രാജ്ഭവൻ. ആ ഘട്ടത്തിൽ ഒരുപക്ഷെ സിൻഡിക്കേറ്റ് യോഗം സിൻഡിക്കേറ്റിനെ തന്നെ പിരിച്ചുവിടാവുന്ന അസാധുവാക്കാവുന്ന നടപടിയിലേക്ക് രാജ്ഭവൻ പോകാനും സാധ്യതയുണ്ട്. എന്തായാലും രണ്ട് നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. ഈ രണ്ട് സാഹചര്യങ്ങൾ, അതായത് ഒന്നുകിൽ സിൻഡിക്കേറ്റ് എടുത്ത ആ തീരുമാനം അസാധുവാക്കാനുള്ള ഓപ്ഷൻ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു നിയമവിരുദ്ധ പ്രവർത്തനം സിൻഡിക്കേറ്റ് നടത്തി കഴിഞ്ഞാൽ ആ സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടാം എന്നുള്ള ഒരു ക്ലോസ് ഈ സർവകലാശാല നിയമങ്ങളും സ്റ്റാറ്റ്യൂട്ടിലുമുണ്ട്. അത് പ്രയോഗിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
യെസ്
എന്തായാലും ഗവർണർ ഇന്ന് രാത്രിയോടുകൂടി എത്തും. അതിനുശേഷമായിരിക്കും അടിയന്തര നടപടിയിലേക്ക് കടക്കുക.
ഉമേഷ്, നാളെ ആ നിലയ്ക്ക് നിർണായക തീരുമാനങ്ങൾ രാജ്ഭവനിൽ നിന്നുണ്ടായേക്കാം ഈ വിഷയത്തിൽ, അല്ലേ?
ഗവർണർ എത്തിയ ശേഷം തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. നാളെ, അതായത് ഇന്ന് രാത്രിയോടുകൂടി ഗവർണർ എത്തിയതിനു ശേഷമായിരിക്കും ഇതിലൊരു അന്തിമ തീരുമാനമെടുക്കുക. നാളെയാണ് അത് പ്രഖ്യാപിക്കാൻ സാധ്യത. നാളെ ഇത് നിയമോപദേശം രാജ്ഭവന് കിട്ടിക്കഴിഞ്ഞു. ഇനി അത് പ്രഖ്യാപിച്ചാൽ മാത്രം മതിയാകും. അതിൽ എന്ത് വിവേചനം, കാരണം അത് ഗവർണറുടെ വിവേചന അധികാരം കൂടിയാണ്.
അതെ അതെ
ഇത്തരത്തിൽ സിൻഡിക്കേറ്റിനെ അസാധുവാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ അത് വലിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്കും രാഷ്ട്രീയ കോലാഹലങ്ങളിലേക്കും കടക്കും. നിലവിൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് തന്നെ വലിയ പ്രതിഷേധങ്ങൾ നമ്മൾ ഇവിടെ കണ്ടതാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട സിൻഡിക്കേറ്റിനെ അസാധുവാക്കുന്ന അല്ലെങ്കിൽ സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടുന്ന നിലയിലേക്ക് ഗവർണറുടെ നടപടി പോയി കഴിഞ്ഞാൽ അത് വലിയ രാഷ്ട്രീയ വിവാദമായി തന്നെ മാറും. ഇന്ന് സർക്കാർ തലത്തിൽ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ തലത്തിലടക്കം ചെറിയൊരു ഡിഫൻസ് ഉണ്ടായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ രൂക്ഷമായി ഗവർണറെ വിമർശിച്ചെങ്കിലും ഇന്ന് പറഞ്ഞിരുന്നത് ഈ വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നുള്ള, അല്ലെങ്കിൽ വിവാദങ്ങൾ ഒഴിവാക്കി പോകണം എന്നുള്ള അഭിപ്രായമായിരുന്നു.
അതെ,
എന്തായാലും ഈ ഡിഫൻസ് ഈ രജിസ്ട്രാറുടെ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. രജിസ്ട്രാറുടെ റിപ്പോർട്ടിൽ ഏറ്റവും സുപ്രധാനമായി രേഖപ്പെടുത്തിയിരുന്നത് നിയമവിരുദ്ധ പ്രവർത്തനം, ഇല്ലീഗൽ ആക്ടിവിറ്റി എന്നുള്ളതാണ്. അതാണ് ഈ ഒരു നടപടിയെടുക്കാൻ ഗവർണർക്ക് സാഹചര്യമൊരുക്കുന്നതും അല്ലെങ്കിൽ അത്തരമൊരു നിയമോപദേശം ലഭിച്ചിരിക്കുന്നതും.
ശരി.
വിജയകുമാർ.
യെസ്, ഏതായാലും കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് പിരിച്ചുവിടാമെന്ന് ഗവർണർക്ക് നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. രണ്ട് അഭിഭാഷകർ ആ നിയമോപദേശം നൽകിയിട്ടുണ്ട്. ഡോക്ടർ സിസ തോമസ് വളരെ വിശദമായ റിപ്പോർട്ട് ഈ വിഷയത്തിൽ ഗവർണർക്ക് നൽകിയിരുന്നു, പ്രത്യേകിച്ച് ഇന്നലത്തെ സിൻഡിക്കേറ്റ് യോഗത്തിലെ തീരുമാനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ. അതിന്മേലാണ് ഇപ്പോൾ ഗവർണർ നിയമോപദേശം തേടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്നത്. സിൻഡിക്കേറ്റിനെ അപ്പാടെ പിരിച്ചുവിടാം, ഗവർണർക്ക് ചാൻസലർ എന്ന നിലയിൽ അധികാരമുണ്ട് എന്നാണ് ഈ നിയമോപദേശം വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ നാളെ രാജ്ഭവനിൽ നിന്ന് നിർണായക തീരുമാനങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടായേക്കും എന്നാണ് ഞങ്ങളുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.